മുഴുവൻ വിശിഷ്ട വ്യക്തികളും ഈ സദസ്സിന്റെ മുൻനിരകളിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന കേരള കൗമുദിയുടെ ഡെപ്യൂട്ടി എഡിറ്റർ ശ്രീ പ്രഭു വാര്യർ അവർകൾ, SNDP യോഗം കണയന്നൂർ യൂണിയന്റെ ചെയർമാൻ ശ്രീ മഹാരാജ ശിവാനന്ദൻ, കൊച്ചി നഗരസഭാ കൗൺസിലർ ശ്രീമതി പത്മജ എസ് മേനോൻ അവർകൾ എന്നിവരെ ഈ വേദിയിലേക്ക് ഏറെ സന്തോഷത്തോടെ അതിലേറെ ആദരവോടെ ക്ഷണിക്കുകയാണ്. ഇരിക്കാം.
മാധ്യമ മേഖല വർത്തമാന കാലഘട്ടത്തിൽ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ്. എന്നാൽ ജീവനക്കാരുടെ അർപ്പണ മനോഭാവവും ജീവനക്കാരെ കുടുംബാംഗമായി കാണുന്ന മാനേജ്മെന്റ് മനോഭാവവും ഒന്നു ചേരുമ്പോൾ ഇന്ന് മാധ്യമ മേഖലയിൽ അനുദിനം വളർന്നു.
104-ാം വാർഷികാഘോഷ ചടങ്ങുകൾ സമാദരണീയനായ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai അവർകൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്.
Thank you so much. കേരളത്തിന്റെ, വിശിഷ്യ എറണാകുളത്തിന്റെ വിവിധ മേഖലകളിൽ ശ്രീ John Joseph Vaidyan, director, Perunneparambil Ayurveda hospital. Shri Shihab Pallikkal, president, Vengola ഗ്രാമപഞ്ചായത്ത്. ശ്രീ ഷിഹാബ് പള്ളിക്കൽ, പ്രസിഡന്റ്, വെങ്ങോല ഗ്രാമപഞ്ചായത്ത്. ശ്രീമതി ജോളി ഷിബു ആൻഡ് ശ്രീ ഷിബു കല്ലാർ, മലയാള സിനിമാ രംഗത്തെയും തെന്നിന്ത്യൻ സിനിമാ രംഗത്തെയും ഡബിംഗ് ആർട്ടിസ്റ്റുകളായ ഏകദമ്പതികൾ. സ്വാഗതം Jolly Shibu and Shibu Kallar. Advocate Alunkal George, Shri Kannan Thilakan and Prashobh Kapra. Kannan Thilakan is the chairman and managing director and Prashobh Das is the CEO and director of Kapra Gold and Diamonds. Last but not the least, I would like to invite Archana Krishnakumar, Group Director, Sequence Communications Private Limited. Governor നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു ഷോർട്ട് പ്രൊഫൈൽ വീഡിയോ. ബഹുമാനപ്പെട്ട ഗവർണറെ കുറിച്ചുള്ള ഒരു short profile video.
Advocate PS. Sreedharan Pillai 2021 മുതൽ ഗോവയുടെ ഗവർണറാണ്. 2019 മുതൽ 2021 വരെ മിസോറാം ഗവർണറായിരുന്നു. ഒഡീഷയിലെ ഭുവനേശ്വർ ASBM university കഴിഞ്ഞ വർഷം ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. കൈവച്ച മേഖലകളിലെല്ലാം വിജയം നേടിയ ആദരണീയനായ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ളയെ സ്നേഹാദരങ്ങളോടെ കേരള കൗമുദി സ്വാഗതം ചെയ്യുന്നു.
Sir, please.
ധന്യമായ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന എനിക്കേറെ ആരാധ്യനും അതുപോലെ അടുപ്പവുമുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജസ്റ്റിസ് സോമരാജൻ സാർ, ഇവിടെ മഹാരാജ ശിവാനന്ദൻ, നമ്മുടെ ഈ എറണാകുളത്തോട് ബന്ധപ്പെട്ട, കൊച്ചിയോട് ബന്ധപ്പെട്ട നമ്മുടെ മാധ്യമ മേഖല എങ്ങനെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. പക്ഷെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഉൽപ്പന്ന വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കപ്പെടേണ്ടി വരുന്ന ഒരേ ഒരു വസ്തു ലോകത്ത് വർത്തമാന പത്രങ്ങളാണ്. പക്ഷെ എൻ്റെ ഒരു തത്ത വരാതിരിക്കില്ല എന്നുള്ള കഥ ഞാൻ എഴുതിയപ്പോൾ ആ പുസ്തകത്തിന്, കഥകളുടെ സമാഹാരത്തിന് അദ്ദേഹം എഴുതി തന്ന വാക്കുകൾ, അപ്പോൾ ഈ MDയെ പോലെ ടി പത്മനാഭനെ പോലുള്ളവരാ അതിനെഴുതി തരുന്ന വാക്കുകൾക്ക് എത്രമാത്രം ശക്തിയുണ്ട്. വാക്കുകളുടെ ശക്തി എവിടെയാണ്? ഇന്നും നിങ്ങളൊരു നോവൽ വാങ്ങാൻ പോയാൽ, ഒരു കഥ വാങ്ങാൻ പോയാൽ ബുക്ക് സ്റ്റാളിൽ ആദ്യം നോക്കുന്ന ആരുടേതാ? ഇപ്പോഴും ചങ്ങമ്പുഴയുടെ കവിതകളും ഒക്കെ പോകുന്ന ഒരു മനസ്സാണ് നമ്മുടേത്. അതുകൊണ്ട് കേരള കൗമുദിയുടെ ഈ സംരംഭം വൻ വിജയമാക്കി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പരിമിതി, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ തുടക്കം കുറിച്ചതായി, ഇനാഗ്രേഷൻ നടത്തിയതായി എല്ലാവരെയും അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേരുന്നു. എൻ്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
സമാദരണീയനായ ഗവർണർ ഈ വേദിയിൽ നിന്ന് മടങ്ങുകയാണ്. സാധാരണ നമ്മൾ അദ്ദേഹം മടങ്ങുമ്പോൾ ദേശീയഗാനം മടങ്ങുന്നതിന് മുന്നേ പ്ലേ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി നമ്മൾ ഈ പരിപാടിയുടെ അവസാനത്തേക്ക് ദേശീയഗാനം പ്ലേ ചെയ്യുന്നത് മാറ്റുകയാണ്. അദ്ദേഹം ഈ വേദിയിൽ നിന്ന് മടങ്ങുന്നു. കേരള കൗമുദിയുടെ 114-ാമത് വാർഷികാഘോഷത്തോടും
വെങ്ങോലയുടെ മികവിന് ചുക്കാൻ പിടിച്ച പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലിന്റെയും മറ്റംഗങ്ങളുടെയും പ്രവർത്തനമാണ് വിജയത്തിന് പിന്നിൽ. ഷിഹാബ് പള്ളിക്കലിനും വെങ്ങോല ഗ്രാമപഞ്ചായത്തിനും കേരള കൗമുദിയുടെ ആദരം. SHIBU KALLAR, ജോളി ഷിബു. മൊഴിമാറ്റ സിനിമകൾക്ക് ശബ്ദം കൊണ്ട് വിജയമൊരുക്കുന്ന ദമ്പതികളാണ് ഷിബു കല്ലാറും ജോളി ഷിബു. 2500-ലേറെ മൊഴിമാറ്റ സിനിമകളിലെ കഥാപാത്രങ്ങൾ മലയാളം സംസാരിച്ചത് ഷിബു കല്ലാറിലൂടെയും ജോളിയിലൂടെയുമാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഏക ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ദമ്പതികളെന്ന അപൂർവതയും ഇരുവർക്കും സ്വന്തം. 11-ാം വയസ്സിൽ ഡബ്ബിംഗ് ലോകത്തെത്തിയ നിർമ്മാതാവ് കൂടിയായ ജോളി ഷിബുവും സംഗീതജ്ഞൻ, സൗണ്ട് എഞ്ചിനീയർ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, ഗായകൻ, ഗാനരചയിതാവ് തുടങ്ങിയ മേഖലകളിൽ തിളങ്ങുന്ന ഷിബു കല്ലാറും ശബ്ദം കൊണ്ട് സിനിമാ വിസ്മയങ്ങൾ തീർക്കുകയാണ്. ഇരുവർക്കും കേരള കൗമുദിയുടെ ആദരം.